നമസ്കാരം. തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുക, തെറ്റായ സംഗതികൾ പ്രചരിപ്പിക്കുക എന്നുള്ളത് ഇവിടുത്തെ ചില മത തീവ്രവാദ സംഘടനകളുടെ ആശയമാണ്. തെറ്റായ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി കലാപാഹ്വാനം നടത്തി അല്ലെങ്കിൽ ശരിയല്ലാത്ത വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തിച്ച് അവരിൽ മതസ്പർദ്ധയും മറ്റ് മനുഷ്യസ്പർദ്ധയും ഒക്കെ ഉണ്ടാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റുക എന്നതും ചില ആളുകളുടെ ഒരു വിനോദമാണ്. അവർക്ക് ലക്ഷ്യങ്ങൾ കാണുമായിരിക്കും, അവരുടെ ഉദ്ദേശങ്ങൾ വേറെയായിരിക്കും. കഴിഞ്ഞ ദിവസം മുതൽ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ കാണ കാണപ്പെടുന്ന ഒരു വാർത്തയാണ് പൊളിറ്റിക്കൽ ഇസ്ലാം അനുകൂല മാധ്യമങ്ങൾ പ്രചരിപ്പിച്ച ഒരു വാർത്ത ക്രിസ്ത്യൻ വാട്സാപ്പ് ഗ്രൂപ്പുകളിലൂടെ ഫോർവേഡ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എന്താണ് എന്നല്ലേ, എല്ലാ ക്രിസ്ത്യാനികളെയും കൊല്ലണം, അവരുടെ പെൺമക്കളെയും മരുമക്കളെയും ബലാത്സംഗം ചെയ്ത് മാനം തകർക്കണം, ക്രിസ്ത്യൻ വിഭാഗത്തിന് നേരെ വംശഹത്യ ആഹ്വാനം ചെയ്ത് തീവ്ര ഹിന്ദുത്വവാദിയായ ഒരു ഇൻഫ്ലുവൻസർ എന്ന് പറഞ്ഞുള്ള ഒരു വാർത്തയാണ് ഈ ഡൂൾ ന്യൂസ് പോലുള്ള ചില മാധ്യമങ്ങളിലൊക്കെ തന്നെ കണ്ടു, മാധ്യമത്തിലുമൊക്കെ കണ്ടു. ഈ തലക്കെട്ടോടെയാണ് ചില മാധ്യമങ്ങൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിന് കാസ എന്ന അസോസിയേഷൻ, അതായത് ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട ക്രിസ്ത്യൻ വിശ്വാസികളുടെ കൂട്ടായ്മയുടെ ഒരു അവരുടെ കൂട്ടായ്മയാണ് കാസ. കാസ അവരുടെ ഫേസ്ബുക്ക് പേജിലാണ് ഈ ഒരു കാര്യങ്ങൾ അതിന്റെ വിശദീകരണം നൽകിയിരിക്കുന്നത്. ഇതിന്റെ സത്യാവസ്ഥ എന്താണ്, ഇവിടെ ഇത്തരത്തിൽ ക്രിസ്ത്യാനികൾക്ക് നേരെ ഒരു കലാപാഹ്വാനം ഉണ്ടായോ എന്നതിന്റെ വാസ്തവം അന്വേഷിച്ചുകൊണ്ടാണ് കാസ ഈ ഒരു പേജിൽ കുറിപ്പെഴുതിയിരിക്കുന്നത്. ഈ വാർത്ത ഈ വ്യാജ വാർത്തയ്ക്ക് തുടക്കമിട്ടത് പതി പതിവ് പോലെ മീഡിയ വണ്ണും മാധ്യമവും എല്ലാം തന്നെയാണ്. തുടർന്ന് ഈ വാർത്ത കോൺഗ്രസ് അനുകൂല ഓൺലൈൻ മാധ്യമങ്ങൾ ഏറ്റുപിടിച്ച് നന്നായി പ്രചരിപ്പിക്കുന്നു. ഇത് നൂറ് ശതമാനം വ്യാജ വാർത്തയാണ് എന്ന് കാസ പറയുന്നു. പ്രയാഗ്രാജിൽ നടന്ന ഒരു ഹൈന്ദവ ആധ്യാത്മിക സെമിനാറിൽ റായ്പൂരിൽ നിന്നുള്ള ആദിഷ് സോണി എന്ന യുവാവ് ആദിഷ് സോണി എന്ന യുവാവ് ഗോരക്ഷയെക്കുറിച്ച് സംസാരിക്കുന്നതാണ് യഥാർത്ഥ സംഭവം. ഗോക്കളെ വധിക്കുന്നത് തടയണമെന്ന് വളരെ വികാരാധീനനായി വിങ്ങിപ്പൊട്ടിക്കൊണ്ട് പറയുന്ന ഈ യുവാവ് അതിനെ തടയുന്നതിനായി പത്തു വർഷമെങ്കിലും ജയിൽ ശിക്ഷ ലഭിക്കുന്ന രീതിയിൽ നിയമങ്ങൾ ഭേദഗതി ചെയ്യാൻ നാം ആവശ്യപ്പെടണം എന്ന് ആ ചർച്ചയിലെ മുഖ്യ അതിഥിയായ വ്യക്തിയോട് പറയുന്നു. ഇതിൽ നാല് ഗ്രാമങ്ങളുടെ പേര് പറഞ്ഞിട്ട് അവിടെ ഹൈന്ദവർ ഇല്ല എന്നും ഭൂരിപക്ഷമുള്ളത് ക്രിസ്ത്യാനികളും മറ്റുള്ളവരും ആണെന്നും അവിടെ നിന്നാണ് ഗോമാംസം മറ്റ് സ്ഥലങ്ങളിലേക്ക് വരുന്നത് എന്നും അതിനെ തടയണമെന്നുണ്ടെങ്കിൽ നിലവിലെ നിയമം സാധ്യമല്ലെന്നും പത്ത് വർഷമെങ്കിലും തടവ് ശിക്ഷ ലഭിക്കുന്ന രീതിയിലേക്ക് ശിക്ഷാ കാലാവധി ഉയർത്തിയാൽ മാത്രമേ പശുക്കളെ കൊല്ലുന്നതിനെ തടയാൻ ആകുകയുള്ളൂ എന്നുള്ള കാര്യവുമാണ് യുവാവ് പറയുന്നത്. അതായത് ഒരു പ്രദേശത്ത് അവിടെ ഹൈന്ദവർ കുറവാണ്, അവിടെ മറ്റ് മതവിശ്വാസികളാണ് കൂടുതൽ. അവിടെ നിന്നും ഗോമാംസം പല മേഖലകളിലേക്ക് വരുന്നു, അതിനെ തടയാൻ വേണ്ട നടപടികൾ കൈക്കൊള്ളണം എന്ന് മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്. അതിനകത്ത് എവിടെയാണ് ക്രിസ്ത്യാനികളെ കൊല്ലണമെന്നും ക്രിസ്ത്യൻ പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്യണമെന്നും കൊല്ലണമെന്നും ഇല്ലാതാക്കണമെന്നും പറയുന്നത് എന്നുള്ള ചോദ്യം കൂടിയാണ് കാസ ചോദിക്കുന്നത്. വളരെ അധികം സ്ത്രീകൾ കൂടി പ്രതിനിധികളായി പങ്കെടുത്ത ആ സെമിനാറിൽ ആരെയും കൊല്ലണമെന്നോ ബലാത്സംഗം ചെയ്യണമെന്നോ പോയിട്ട് മറ്റൊരു മതത്തെയും മോശമായി പോലും പരാമർശിക്കുന്ന ഒരു വാക്ക് പോലും അദ്ദേഹം ഉപയോഗിച്ചിട്ടില്ല. അദ്ദേഹം അവിടെ പറഞ്ഞതിന്റെ വീഡിയോ അദ്ദേഹം തന്നെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അതിന്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട് ഈ കാസ ഈ പോസ്റ്റിൽ. കേരളം ഒരു പ്രത്യേക സാഹചര്യത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. മുസ്ലിം സമുദായത്തിലെ മതമൗലി മൗലികവാദികളും അവരെ സപ്പോർട്ട് ചെയ്യുന്ന മാധ്യമങ്ങളും എന്ത് വ്യാജ വാർത്ത ചമച്ചുവിട്ടാലും എന്തൊക്കെ പറഞ്ഞാലും അതിനെതിരെ നിയമ നടപടികൾ ഉണ്ടാകില്ല എന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. പക്ഷേ പി സി ജോർജ് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രശ്നമാവുകയും ചെയ്യും. അത് ഞാൻ പറഞ്ഞതാണ് കേട്ടോ, കാസയുടെ പോസ്റ്റിലുള്ളതല്ല.
മീഡിയ വണ്ണിനെതിരെ പരാതി നൽകിയിട്ട് ഒരു നടപടിയും ഉണ്ടായില്ല. അത് മനസ്സിലാക്കിയതോടെയാണ് ധൈര്യം ലഭിച്ച ജമാഅത്തെ ഇസ്ലാമിയുടെ കീഴിലുള്ള മാധ്യമങ്ങൾ മറ്റ് വ്യാജ വാർത്തകളുമായി ഇറങ്ങുന്നത്. പ്രിയപ്പെട്ട ക്രിസ്ത്യാനികളെ, നിങ്ങൾക്ക് മുന്നിലെത്തുന്ന വീഡിയോകൾ, വാർത്തകൾ ഇവ നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷ അല്ലെങ്കിൽ ആ ഭാഷ അറിയാവുന്ന ആരെങ്കിലും കൊണ്ട് അതിന്റെ അർത്ഥം മനസ്സിലാക്കുകയോ വരുന്ന വാർത്തയുടെ യഥാർത്ഥ ഉറവിടം കണ്ടുപിടിച്ച് അതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഫോർവേഡ് ചെയ്യാൻ എന്നുകൂടി ടീം കാസ എന്നുള്ള കൂട്ടായ്മ മുന്നറിയിപ്പ് നൽകുന്നു. ഇത്തരത്തിൽ വ്യാജ വാർത്തകൾ സൃഷ്ടിച്ച് ഇവിടെ ക്രൈസ്തവനെയും മുസ്ലിമിനെയും ഹിന്ദുക്കളെയും തമ്മിലടിപ്പിക്കുന്ന ഇവിടുത്തെ ചില മ-ദൂ-ദി മാധ്യമങ്ങളും ചില ഇതുപോലെ സമൂഹ മാധ്യമ ചെറ്റകളും നടത്തുന്ന ഇത്തരം ഗീർവാണങ്ങളെ പുച്ഛിച്ച് തള്ളണം. ഇവനൊക്കെതിരെ ശക്തമായ നിയമ നടപടി കൊണ്ടുവരണം. പക്ഷെ ഇവനൊന്നും എതിരെ നിയമ നടപടി കൊണ്ടുവരാനുള്ള ആ ഒരു ചങ്കൂറ്റം ഇവിടുത്തെ പോലീസ് അന്വേഷണ സംവിധാനങ്ങൾക്കില്ല എന്നത് മറ്റൊരു കാര്യമാണ്. അപ്പോൾ വ്യാജ വാർത്തകൾ ഇനിയും വരും. ഇവിടെ കൊല്ലണം, ബലാത്സംഗം ചെയ്യണം തുടങ്ങിയ ആഹ്വാനങ്ങളൊക്കെ തന്നെ വാർത്തകളായി പ്രചരിക്കാനും വാർത്തകളായി നമ്മളിലേക്കൊക്കെ എത്താനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. എല്ലാവരും ഒന്ന് കരുതിയിരിക്കുക. ഇവിടെ ഇന്ത്യയെ തകർക്കാൻ വേണ്ടി വിദേശ ഫണ്ടും വിദേശ ശക്തികളും ഒക്കെ തന്നെ ചേർന്ന് ശ്രമിക്കുമ്പോൾ ഇവിടുത്തെ ചെറ്റ മാധ്യമങ്ങളും ഇതുപോലെയുള്ള ഹാൻഡിലുകളും ഒക്കെ തന്നെ അതിന് കൂട്ടുനിൽക്കുകയാണ് എന്നത് എത്ര ഭീകരമായ ഒരു അവസ്ഥയാണ്.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.